ആരോപണങ്ങൾ ഒറ്റപ്പെട്ടതാണ്. ചൂഷണങ്ങളുടെ ഭാഗങ്ങളെ വലിയ പ്രശ്നമായൊന്നും കാണേണ്ട, അത്രയ്ക്ക് അങ്ങ് ഇഷ്യൂ ആക്കേണ്ട എന്ന് ചുരുക്കം. Hema Committee Report പുറത്തു വന്നതിന് ശേഷം താരസംഘടന നടത്തിയ പ്രതികരണത്തിന്റെ രത്നച്ചുരുക്കം ഇതൊക്കെയാണ്. എന്നാൽ വിഭിന്നമായ സ്വരം സംഘടനയ്ക്കുള്ളിൽ ഇക്കുറി ഉയർന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇരകൾക്കൊപ്പമാണ് നിൽക്കേണ്ടതെന്ന് ഓർമ്മിപ്പിച്ച് Urvashi യും ഒറ്റപ്പെട്ട സംഭവമായി കാണാനാകില്ല എന്ന് വൈസ് പ്രസിഡന്റ് ജഗദീഷും AMMA തിരുത്തി.
സിനിമയിലെ ലൈംഗിക ചൂഷണമടക്കം ചൂണ്ടിക്കാട്ടി Hema Committee Report പുറത്തുവന്നപ്പോൾ പതിവ് ശൈലിയിൽ തന്നെയാണ് താരസംഘടന പ്രതികരിച്ചത്. തനിക്കിതുവരെ ദുരനുഭവമൊന്നും ഉണ്ടായില്ലെന്ന് AMMA എക്സിക്യൂട്ടീവ് അംഗം ജോമോൾ ഔദ്യോഗിക വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞതിന് പിന്നാലെയാണ് താരസംഘടനയുടെ നിലപാടിനെ തിരുത്തി Urvashi യും നടൻ ജഗദീഷും രംഗത്ത് വരുന്നത്.
എനിക്ക് എൻ്റെ അനുഭവം വെച്ച് പറഞ്ഞാൽ ഒരാൾ പോലും മോശമായിട്ട് സംസാരിക്കുകയോ നിങ്ങൾ പറയുന്ന പോലെ ഈ കതകിൽ വന്ന് തട്ടുകയോ അല്ലെങ്കിൽ കൂടെ സഹകരിച്ചാൽ മാത്രമേ സിനിമയിൽ അഭിനയിക്കുകയോ അഭിനയിക്കാൻ ചാൻസ് തരുള്ളൂ എന്നൊന്നും പറഞ്ഞിട്ട് ഇപ്പം ഒരു സമയത്ത് എനിക്കും അവാർഡ് കിട്ടിയിട്ടുള്ളതാണ്. അങ്ങനെയാണെങ്കിൽ ഇപ്പം ഞാൻ അഭിനയിക്കുന്നില്ല.
താരസംഘടന ഇരകൾക്കൊപ്പമാണ് നിലകൊള്ളേണ്ടത് എന്ന് ഓർമ്മിപ്പിച്ച Urvashi വിഷയത്തിൽ അയഞ്ഞ സമീപനം കൈക്കൊള്ളരുതെന്ന് നിലപാടെടുത്തു.
ഞാൻ ഒരുപാട് കാലമായിട്ട് നിൽക്കുന്ന എനിക്കങ്ങനെ നിരുത്തരവാദപരമായ ഒരു സമീപനം നടത്താൻ പറ്റില്ല. ഞാൻ ഇത്രയും നാൾ നിന്നിട്ട് ഒരു അനുഭവങ്ങളും ഉണ്ടായില്ലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അനുഭവങ്ങൾ ഉണ്ടാകാത്തത് എനിക്ക് ചോദിക്കാനും പറയാനും ആളുണ്ടായത് കൊണ്ടാണെന്നാണ് ഞാൻ പറഞ്ഞത്. ഒരു പത്രസമ്മേളനം നടത്തി ഒരു സിനിമാ നടി പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിന് സാക്ഷികളില്ലായിരുന്നെന്നോ അങ്ങനെയൊന്നും പറഞ്ഞ് വെറുതെ തള്ളിക്കളയാവുന്നതല്ല.
Hema Committee Report ഒറ്റപ്പെട്ട സംഭവമായി കാണാൻ കഴിയില്ലെന്നും കുറ്റക്കാരെ ശിക്ഷിക്കണമെന്നും വൈസ് പ്രസിഡന്റ് കൂടിയായ Jagdheesh പറഞ്ഞു.
Hema Committee ഫൈൻഡിങ്സ് അതിനി വ്യക്തിപരമായി പേരെടുത്ത് പറഞ്ഞിട്ടുണ്ടെങ്കിലും ഇല്ലെങ്കിലും അതിനെക്കുറിച്ചെല്ലാം തന്നെ സമഗ്രമായ അന്വേഷണം നടത്തേണ്ടതാണ്. ഇതിൽ കുറ്റക്കാരെ അവരെ മാതൃകാപരമായി ശിക്ഷിക്കണം എന്നാണ് എൻ്റെ വ്യക്തമായ അഭിപ്രായം.
സ്വന്തം വേദന തുറന്നു പറയുന്നവരെ ചേർത്ത് പിടിക്കണമെന്ന് AMMAയെ ഓർമ്മിപ്പിക്കുകയാണ് Urvashi യും ജഗദീഷും. കൂടുതൽ പേർ ഇക്കാര്യത്തിൽ തിരുത്തുമായി രംഗത്തെത്തിയാൽ മലയാള സിനിമയ്ക്കൊപ്പം മാറ്റത്തിന്റെ കാറ്റ് താരസംഘടനയ്ക്കുള്ളിലേക്കും എത്തിയേക്കും. Research desk reporter.